ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിർണായക മത്സരത്തിൽ ആർ സി ബിക്ക് അവിശ്വസനീയ ത്രില്ലർ വിജയം. ലക്നൗ ഉയർത്തിയ റൺമല ജിതേഷ് ശർമ്മയുടെ വെടിക്കെട്ട് ബാറ്റിങ്ങിൽ RCB മറികടക്കുകയായിരുന്നു. ആർ സി ബിയുടെ വിജയത്തോടെ പ്ലേ ഓഫ് ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ക്വാളിഫയർ വണ്ണിൽ പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ഏറ്റുമുട്ടും. എലിമിനേറ്ററിൽ മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റൻസും ഏറ്റുമുട്ടും. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ നിശ്ചിത ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടിയിരുന്നു. ലക്നൌവിന് വേണ്ടി ഋഷഭ് പന്ത് പുറത്താകാതെ നിന്നു. അറുപത്തൊന്ന് പന്തിൽ നൂറ്റി പതിനെട്ട് റൺസ് ഋഷഭ് പന്ത് നേടി. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാൽപ്പത്തി നാല് എന്ന കൂറ്റൻ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു പന്തിന്റെ ബാറ്റിംഗ്. മിച്ചൽ മാർഷാകട്ടെ മുപ്പത്തേഴ് പന്തിൽ അറുപത്തേഴ് റൺസ് നേടി പുറത്തായി. ഇവരുടെ കരുത്തിലായിരുന്നു എൽ എസ് ജി ഇരുന്നൂറ്റി ഇരുപത്തേഴ് എത്തിയത്. ആർ സി ബിക്ക് വേണ്ടി ഭുവനേശ്വർ കുമാർ, റൊമേരിയോ ഷെപ്പേർഡ്, നുവാൻ തുഷാര എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ RCB ആകട്ടെ ആറ് വിക്കറ്റിന്റെ ത്രില്ലർ വിജയമായിരുന്നു കരസ്ഥമാക്കിയത്. പതിനെട്ട് പോയിന്റ് നാല് ഓവറിലായിരുന്നു RCB ലക്ഷ്യം മറികടന്നത്. ആർ സി ബിക്ക് വേണ്ടി മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടായിരുന്നു ഫിൽ സാൾട്ടും കോഹ്ലിയും നൽകിയത്. സാൾട്ട് മുപ്പത്, വിരാട് കോഹ്ലി അമ്പത്തിനാല് എന്നിവർ തിളങ്ങി. കോഹ്ലി പുറത്തായ ശേഷം RCB തോൽവിയിലേക്ക് നീങ്ങിയിരുന്നു. എല്ലാ കാര്യങ്ങളും തകിടം മറിക്കുന്ന ബാറ്റിംഗായിരുന്നു ശേഷം മയാങ്ക് അഗർവാളും ജിതേഷ് ശർമ്മയും കാഴ്ചവെച്ചത്. മയാങ്ക് അഗർവാൾ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നപ്പോൾ Jitesh Sharma ഇരുന്നൂറ്റി അമ്പത്തേഴ് സ്ട്രൈക്ക് റേറ്റിൽ ആറ് സിക്സും എട്ട് ഫോറും അടക്കം മുപ്പത്തിമൂന്ന് പന്തിൽ എൺപത്തഞ്ച് റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെ RCB ക്വാളിഫയർ വണ്ണിൽ പഞ്ചാബിനെ നേരിടാനൊരുങ്ങുകയാണ്.